നമസ്കാരം. നിരവധി ആരാധകരുള്ള നടിയാണ് samantha. തെലുങ്ക് ആംഗ്ലോ ഇന്ത്യൻ വംശജനായ ജോസഫ് പ്രഭുവിന്റെയും നീനറ്റ് പ്രഭുവിന്റെയും മകളായി ചെന്നൈയിലാണ് samantha ജനിക്കുന്നത്. ഇന്ന് കാണുന്ന സാമന്തയിലേക്കുള്ള നടിയുടെ യാത്ര എളുപ്പമാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് പിതാവായിരുന്നു. തന്റെ പിതാവിന്റെ വിയോഗം ഉണ്ടായതായി samantha തന്നെയാണ് വെളിപ്പെടുത്തിയത്. വീണ്ടും നമുക്ക് കാണാം ഡാഡ് എന്ന് പറഞ്ഞാണ് നടി എത്തിയിരിക്കുന്നത്. താരപിതാവിന്റെ വിയോഗത്തിന് കാരണം എന്താണെന്ന് ഇനിയും വ്യക്തമല്ല. സാമന്തയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പിന്തുണ നൽകി കൂടെ നിന്നത് പിതാവായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം താങ്ങാവുന്നതിനും അപ്പുറമാണ് സാമന്തയ്ക്ക്. മകൾ സാമന്തയുടെ കാര്യത്തിൽ എന്നും ആകുലതയുള്ള പിതാവായിരുന്നു ജോസഫ് പ്രഭു. നാഗചൈതന്യയുമായുള്ള സാമന്തയുടെ വിവാഹമോചനം അദ്ദേഹത്തെ വല്ലാതെ തളർത്തിയിരുന്നു. സാമന്തയും നാഗചൈതന്യയും ഏറെക്കാലത്തെ പ്രണയത്തൊടുവിൽ വിവാഹിതരായവരാണ്. 4 വർഷത്തോളം ഒരുമിച്ച് സന്തോഷമായി ജീവിച്ചതിനു ശേഷമാണ് 2021 ഇരുവരും വേർപിരിഞ്ഞത്. നടിയുടെ സുഹൃത്തുക്കൾക്കും ആരാധകർക്കും ബന്ധുക്കൾക്കും പോലും ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വിവാഹമോചനത്തിന് പിന്നാലെ സാമന്തയ്ക്ക് പരിഹാസം ലഭിച്ചിരുന്നെങ്കിലും ഇപ്പോൾ നാഗചൈതന്യയാണ് വിമർശിക്കപ്പെടുന്നത്. ഹൽദിയോടുകൂടി നാഗചൈതന്യയും ശോഭിത ധുലിപാലയും അവരുടെ പ്രീ വെഡിംഗ് ആഘോഷങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഡിസംബർ 4-ന് ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന വിവാഹത്തിന്റെ മുന്നോടിയായിട്ടാണ് ആഘോഷങ്ങൾ തുടങ്ങിയത്. ഇതിനോട് അനുബന്ധിച്ചുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വരികയും ചെയ്തു. നാഗചൈതന്യയെയും ശോഭിതയെയും മഞ്ഞൾ വെള്ളത്തിൽ കുളിപ്പിക്കുന്നതും പരമ്പരാഗതമായ മറ്റു ചടങ്ങുകളുമൊക്കെ നടത്തിയിരിക്കുകയാണ്. എന്നാൽ ഇതിന് പിന്നാലെ നാഗചൈതന്യയുടെ മുൻഭാര്യയും നടിയുമായ സാമന്തയുടെ പിതാവ് അന്തരിച്ചു എന്ന വാർത്ത പുറത്തുവന്നു. ഇതോടെ വിവാഹത്തിനൊരുങ്ങുന്ന താരങ്ങൾക്ക് വലിയ വിമർശനങ്ങളാണ് ലഭിക്കുന്നത്. വീണ്ടും വിവാഹിതനാവാൻ ഒരുങ്ങുന്ന നാഗചൈതന്യയും പ്രസ്തുത വധുവായ ശോഭിതയുമായിട്ടുള്ള ഹൽദി ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ അധിക്ഷേപങ്ങളാണ് താരങ്ങൾക്ക് ലഭിക്കുന്നത്. വിവാഹമോചനം മൂലം ഉണ്ടായ വേദന സഹിക്കാതെ ഒരാൾ ജീവിതം തകർന്നു നിൽക്കുന്നു. അങ്ങനെ ഒരാളുടെ ശവകുടീരത്തിന് മുകളിൽ പുതിയ ജീവിതം ആരംഭിക്കുന്നത് എങ്ങനെ നിലനിൽക്കും എന്നാണ് കരുതുന്നത്. നിങ്ങൾ ഈ ചിത്രങ്ങളൊന്നും പുറത്തുവിടേണ്ടതില്ല. ആരും ഇത് കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വർഷം മുൻപ് വിവാഹമോചിതനായെന്ന് പ്രഖ്യാപിച്ച ഒരാൾക്ക് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് മറ്റൊരാളെ സ്നേഹിക്കാനും അവരെ വിവാഹം കഴിക്കാനും സാധിക്കുന്നത്? അതിനർത്ഥം നേരത്തെ ഇവരുടെ ബന്ധം നിലനിന്നിരുന്നു എന്ന് തന്നെയാണ്. samantha വഞ്ചിക്കപ്പെടുകയായിരുന്നു. സുന്ദരിയായ ഒരു ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ അവരെ കളഞ്ഞ് മറ്റൊരാളെ വിവാഹം കഴിക്കുന്നതിന്റെ കാരണം മനസ്സിലാവുന്നില്ല. വിവാഹവും ആഘോഷങ്ങളും തുടങ്ങി വളരെയധികം നാടകീയതകൾക്ക് ശേഷം ഇവരും വിവാഹമോചിതരാകും. നാഗചൈതന്യയുടെ അവസാനത്തെ വിവാഹമായിരിക്കും ഇതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നിങ്ങനെ നീളുകയാണ് താരങ്ങൾക്കെതിരെയുള്ള കമന്റുകൾ. ഇതിനൊപ്പം സാമന്തയുടെ പിതാവിന്റെ വേർപാടിനെ കുറിച്ചും ചിലർ പറഞ്ഞിരുന്നു. ശോഭിതയും നാഗചൈതന്യയും അവരുടെ വിവാഹം ആഘോഷിക്കുന്നു. എന്നാൽ സാമന്തയ്ക്ക് പിതാവിനെ നഷ്ടപ്പെട്ടു. ഒരുപക്ഷെ മകളുടെ ജീവിതം തകർത്ത് മരുമകനായിരുന്നപ്പോൾ മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് ഉൾക്കൊള്ളാൻ കഴിയാതെയായിരിക്കും നടിയുടെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ടാവുക. ഈ വേദനയൊക്കെ മറികടക്കാൻ ദൈവം സാമന്തയ്ക്ക് ശക്തി നൽകട്ടെ എന്നാണ് ഒരു ആരാധകൻ കമന്റ് ഇട്ടിരിക്കുന്നത്. അതേസമയം ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ പിതാവിനെ കുറിച്ച് നടി പറഞ്ഞിരുന്നു. മകളുടെ വിവാഹമോചനം ഉണ്ടായത് അദ്ദേഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. മകൾ സാമന്തയുടെ കാര്യത്തിൽ എന്നും ആകുലതയുള്ള പിതാവായിരുന്നു ജോസഫ് പ്രഭു. നാഗചൈതന്യയുമായിട്ടുള്ള സാമന്തയുടെ വിവാഹമോചനം അദ്ദേഹത്തെ വല്ലാതെ തളർത്തി. സാമന്തയും നാഗചൈതന്യയും തമ്മിലുള്ള വിവാഹം 2021 ഒക്ടോബറിലാണ് നടക്കുന്നത്. ഇത് കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷം സാമന്തയുടെ പിതാവ് ജോസഫ് പ്രഭു ഫേസ്ബുക്കിൽ മകളുടെ വിവാഹത്തിന് എടുത്ത ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. അവരുടെ വേർപിരിയലുമായി പൊരുത്തപ്പെടാൻ തനിക്ക് വളരെയധികം സമയമെടുത്തുവെന്നും തന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിക്കാനുള്ള പ്രതീക്ഷയിലാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.